എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, തന്റെ പീരീഡ്സ് ഒക്കെ തന്റെ പീരീഡ്സ് ഒക്കെ നല്ല കറക്റ്റ് ആയിട്ടാണോ പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ എന്തേ കറക്റ്റ് ആയിട്ടാണല്ലോ പോകുന്നത്. അന്നേരം പറയാ, ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു മൂഡ് വരത്തുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ പെൺകുട്ടികളും ഈ വീഡിയോ കാണണം. അതായത് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം അനുഭവിക്കേണ്ടി വന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ച് ആ പെൺകുട്ടി തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഒരു ഓട്ടോ വിളിച്ച് തൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ തനിക്കുണ്ടായ അനുഭവമാണ് തുറന്നു പറയുന്നത്. അതായത് കേരളത്തിൽ വളരെ കാലമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യം മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. അതായത് നമുക്ക് പെൺകുട്ടികളുള്ള ആളുകൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകളൊക്കെ പെൺകുട്ടികളടുത്ത് പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. പല ആളുകളും പെരുമാറുന്ന രീതികൾ നമുക്കൊരിക്കലും മുന്നേ കൂട്ടി നിശ്ചയിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആ വീഡിയോയിലേക്ക് കടന്നു ചെന്നതിന് ശേഷം ആ പെൺകുട്ടിയുടെ അനുഭവം നമുക്കൊന്ന് കേട്ടു നോക്കാം.
വോയിസ് വരാൻ കാരണം ഇന്നലെ നടന്ന ഒരു മോശമായ അനുഭവത്തെ പറ്റി പറയാനാണ്. ഇന്നലെ ഒരു ഫാദർലെസ് മോന്റെ ഫാദർലെസ് ബിഹേവിയറിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എറണാകുളത്ത് എടപ്പള്ളിയിലാണ് പഠിക്കുന്നത്, ലാക്മെ അക്കാഡമിയിലാണ് പഠിക്കുന്നത്. അപ്പം എനിക്കെന്റെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ അക്കാഡമിയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അമൃത ഹോസ്പിറ്റലിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ് പിടിച്ചാണ് ഞാൻ വീട്ടിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഊബർ ബുക്ക് ചെയ്ത ആ ഓട്ടോക്കാരൻ വെറും എന്താ പറയാ, ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് മനസ്സമാധാനമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. എല്ലാരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ മിക്കവരും ഇങ്ങനെ കുറെ ഇങ്ങനത്തെ ആൾക്കാരായിരിക്കും. ഞാൻ ഓട്ടോയിൽ കയറി അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ദോ ഈ ഈ ഉടുപ്പാണ് ഞാൻ ഇട്ടിരുന്നത്, ഈ സ്ലീവ്ലെസ് ആണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പം ഞാൻ ഇന്നലെ ഓട്ടോയിൽ കയറി അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു വർക്ക് ചെയ്യണോ? ഞാൻ പറഞ്ഞ അല്ല, ഞാൻ പഠിക്കാന്ന് പറഞ്ഞു. അപ്പം എന്താ പഠിക്കുന്നത്? ഞാൻ കോസ്മെറ്റോളജി, ഇവിടെ ലാക്മെ അക്കാഡമിയിലാണ് ഞാൻ പഠിക്കുന്നത്.
ഞാൻ ഈ പെൺകുട്ടിയുടെ മുഖം അല്പം ബ്ലറർ ചെയ്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പെൺകുട്ടി മൈനർ ആയതുകൊണ്ടാണ്. ഈ ഓട്ടോക്കാരന്റെ ഫോട്ടോ ഉൾപ്പെടെയാണ് ഈ പെൺകുട്ടി പുറത്ത് കാണിച്ചുകൊണ്ട് തന്റെ അനുഭവം വിവരിക്കുന്നത്.
അങ്ങനെ ഓരോന്ന് സംസാരിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിനു മുമ്പ് എന്തോ പഠിച്ചിരുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ. അയാൾ ഏഹ് ഞെട്ടുന്നു, ഭയങ്കര ഒരു ഞെട്ടിയ ഭാവം. എന്നാ എത്ര വയസ്സുണ്ട്? പതിനേഴ് വയസ്സ്. ഭയങ്കരമായിട്ട് ഞെട്ടി. അയാൾ എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, ഏഹ് ഇയാളെ കണ്ട രണ്ട് പിള്ളേരുടെ അമ്മയാണെന്ന് തോന്നിക്കുമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ ശരി എന്നാ. എന്നിട്ട് എൻ്റെ അടുത്ത് എന്തൊക്കെയോ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, തന്റെ പീരീഡ്സ് ഒക്കെ തന്റെ പീരീഡ്സ് ഒക്കെ നല്ല കറക്റ്റ് ആയിട്ടാണോ പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എന്തേ കറക്റ്റ് ആയിട്ടാണല്ലോ പോകുന്നത്. അന്നേരം പറയാ, ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു മൂഡ് വരത്തുള്ളൂ, നമുക്ക് സെക്ഷലി ആ അതിന് ഒരു മൂഡ് വരത്തുള്ളൂ. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ഒരു മൂഡ് വരത്തുള്ളൂ. ഇയാൾ കറക്റ്റല്ലേ? അന്നേരം എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു, എന്തോ ഇയാൾ എന്തോ ഉദ്ദേശിക്കുന്നത്, ഇയാൾ എന്തോ പറയുന്നേ. ആ ഓക്കെ, ഞാൻ പിന്നെ അധികം ആയിട്ടൊന്നും മിണ്ടിയില്ല. എനിക്ക് എനിക്കെന്ന് പറയുമ്പോൾ ഇത് ആദ്യത്തെ അനുഭവമാണ്. എനിക്ക് എങ്ങനെ പ്രതികരിക്കണം, എന്തോ ചെയ്യണം, ആ സമയത്ത് എന്തോ ചെയ്യണ്ട എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ അമ്മയടുത്ത് പറഞ്ഞപ്പോഴത്തേക്കിനും അമ്മ എന്നെ വഴക്കുറഞ്ഞു, ഇതിനൊക്കെ പ്രതികരിക്കണ്ടേ, അതൊക്കെ പോട്ടെ, അതെല്ലാം പോട്ടെ. എന്നിട്ട് എന്റെ അടുത്ത്
നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ പെൺകുട്ടിയുടെ അപ്പനവാൻ പ്രായമുള്ള ഒരു ഓട്ടോ ഡ്രൈവറാണ്. ആ ഓട്ടോ ഡ്രൈവറിന്റെ ഫോട്ടോ ഉൾപ്പെടെയാണ് ഈ പെൺകുട്ടി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പ്രായം എത്രയാണെന്ന് ഈ പെൺകുട്ടി തന്നെ പറഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ എന്നുള്ള കാര്യം ഈ ഓട്ടോ ഡ്രൈവറോട് പറയുകയുണ്ടായി. എന്നിട്ടുമാണ് ഈ ഓട്ടോ ഡ്രൈവർ ഇത്തരത്തിലുള്ള വൃത്തികെട്ട സംസാരം ഈ പെൺകുട്ടിയോട് നടത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
പറഞ്ഞു, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ശരീരം, ഇത് ഇതെവിടെ ശരീരം കാണിക്കുന്നത്, സ്ലീവ്ലെസ് ഇട്ടെന്ന് പറഞ്ഞിട്ട് എവിടെ ശരീരം കാണിക്കുന്നത്, ഇങ്ങനെ ശരീരം കാണിക്കുന്ന ഉടുപ്പിട്ടാ വണ്ണം തോന്നിക്കും, നല്ല തടി തോന്നിക്കുന്നു, വല്ല ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇറങ്ങ്, ഇരുപത് വയസ്സിൽ കല്യാണം കഴിക്കുന്നുള്ളതല്ലേ. ഞാൻ ചോദിച്ചു, എന്തിനാ അത്രയും നേരത്തെ കല്യാണം കഴിക്കുന്നേ? എനിക്ക് അത്രയും നേരത്തെ കല്യാണം കഴിക്കണ്ട. ഞാൻ അന്നേരം അയാൾ ചോദിക്കും, പിന്നെ എപ്പോഴാ കല്യാണം കഴിക്കേണ്ടേ, ഇയാളെന്തിനാ അതൊക്കെ തിരക്കുന്നത്? ഇനി ഇയാളെ കണ്ട എന്റെ അച്ഛനെക്കാട്ടി പ്രായം തോന്നിക്കുമല്ലോ, ഇയാളെ കണ്ട എന്റെ അച്ഛനെക്കാട്ടി പ്രായം തോന്നിക്കും. എന്നിട്ട് എന്നിട്ട് എത്താറായപ്പോ എന്നിട്ടേ ഇയാൾ, ഞാൻ ഗൂഗിൾ മാപ്പിൽ അയാൾ ഓട്ടിക്കുന്ന സമയത്ത് ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയത്, അയാളുടെ ഗൂഗിൾ മാപ്പില് ഞാൻ നോക്കുമ്പം ഇപ്പം ഒരു ഒരു ഞാൻ എപ്പോഴാ ഇറങ്ങി, ഒരു നാലിരുപതായപ്പോഴത്തേക്കിനും ഓട്ടോയിൽ കയറിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ കഴിഞ്ഞ തവണ ഞാൻ ഇതുപോലെ വന്നത് ഒരു നാലേകാലായപ്പോ, അല്ല നാല് മണിക്ക് ഞാൻ ഓട്ടോയിൽ കയറി നാലേകാലായപ്പോഴത്തേക്കിനും അവിടെ എത്തി, അമൃത ഹോസ്പിറ്റലിന്റെ അവിടെ എത്തി. പക്ഷേ ഇന്നലെ എനിക്കത് മനസ്സിലായി, ഇയാള് ചുറ്റിയും വളഞ്ഞും മനഃപൂർവ്വം താമസിക്കാന്ന് എനിക്കത് കണ്ടപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി. ഏഹ് ഇയാള് ഞാൻ നോക്കുമ്പോ നാലിരുപതിന് ഞാൻ ഓട്ടോയിൽ കയറിയതാ, ഒരു നാല് നാലര കഴിഞ്ഞ് ഒരു നാല് മുപ്പത്തഞ്ചെങ്കിലും ആകുമ്പോഴത്തേക്കിനും എത്തണം. ഇത് നാലേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്, നാലേ മുക്കാലായിട്ടും എത്തിയിട്ടില്ലായിരുന്നു. അന്നേരം എനിക്ക് മനസ്സിലായി. എന്നിട്ട് എത്തിയ എത്താറായപ്പോഴത്തേക്കിനും അയാൾ എൻ്റെ അടുത്ത് പറയാ, ഉം ആ കൈ ഒന്ന് പൊക്കിക്കുന്നു. ഞാനിത് എന്തോ കാര്യത്തിന് എന്തൊക്കെയാ? അപ്പൊ പറയാ, ഒന്ന് കാണാനാ, ആ ശരീരം ആ വണ്ണമൊക്കെ ഒന്ന് കാണാനാ. ഞാൻ പറഞ്ഞ അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. എനിക്ക് എന്തോ ചെയ്യണം, എന്തോ പ്രതികരണം, എനിക്ക് എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ അത് വരുന്നില്ല, എനിക്ക് വോയിസ് വരുന്നില്ല. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ഇങ്ങനെ കുറെ എണ്ണങ്ങൾ മനുഷ്യന് മനസ്സമാധാനത്തോടെ ഒന്ന് ഒന്ന് യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ ഗേൾസ് മാത്രമല്ല, ഇപ്പൊ ബോയ്സിനും അങ്ങനെയാ, മനസ്സമാധാനത്തോടെ പുറത്തോട്ടിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എല്ലാരും ഒന്നും അങ്ങനല്ല, ശരിയാ. പക്ഷെ മിക്ക ആൾക്കാരും കുറെ എന്താ പറയാ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാ.
ഇത്തരം ഒരു സംഭവം ഈ പെൺകുട്ടി തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞ സമയത്ത് അവര് ഇത്തരത്തിൽ പ്രതികരിച്ചാൽ പോരാ, നല്ല രീതിയിൽ പ്രതികരിക്കണമെന്നുള്ള ഒരു കാര്യം ആ പെൺകുട്ടിയോട് പറയുണ്ടായി. പല മാതാപിതാക്കളും അങ്ങനല്ല പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മിണ്ടാതെ പോരണം, അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് പല പെൺകുട്ടികളെ ഇങ്ങനെ ഒതുക്കി വളർത്തുന്ന മാതാപിതാക്കളുണ്ട്. അത്തരത്തിലല്ല, എന്തൊരു കാര്യത്തിലാണെങ്കിൽ പോലും വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ മറ്റുള്ള പെൺകുട്ടികൾക്ക് കുറവായിട്ട് അനുഭവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയുള്ളൂ. ആരും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത്തരം ആളുകൾ വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കേട്ട ഒരു കാര്യമാണ്, സവാദ് എന്ന് പറയുന്ന ഒരുത്തൻ കുറെ വർഷങ്ങൾക്ക് മുന്നേ ഒരു പെൺകുട്ടിയെ ബസ്സിൽ വെച്ച് ഇതുപോലെ മോശമായിട്ടുള്ള രീതിയിൽ സമീപിച്ചു. അപ്പോൾ ആ പെൺകുട്ടി പ്രതികരിക്കുകയും സോഷ്യൽ മീഡിയയിൽ വന്ന് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ ഈ പെൺകുട്ടിക്ക് എതിരായിട്ടാണ് പല ആളുകളും സംസാരിച്ചത്. പിന്നീട് ഈ പുരുഷ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ചേർന്ന് അദ്ദേഹത്തെ പൂമാലയിട്ടൊക്കെ സ്വീകരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നീട് ഈ സവാദ് കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു പെൺകുട്ടിയെ ഇതേ രീതിയിൽ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് വലിയ വാർത്തയാകുകയും ചെയ്തു. ഈ പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഈ പെൺകുട്ടി പ്രതികരിക്കാൻ തയ്യാറായി. അതോടൊപ്പം തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് വളരെ ധൈര്യപൂർവ്വം പറയുവാനും തയ്യാറായി. ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്ന ആളുകളെ ആക്ഷേപിക്കാനാണ് പല ആളുകളും മുതിരുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലാണ് കണ്ടത്. അപ്പോൾ അതിന്റെ കമന്റ് ബോക്സ് പരിശോധിച്ച സമയത്ത് സ്ത്രീകൾ തന്നെ ഈ പെൺകുട്ടിയെടുത്ത് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഒന്ന് രണ്ടെണ്ണം ഞാനിവിടെ വായിക്കാം. വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ളൊരു പെൺകുട്ടി, അതായത് പ്രായപൂർത്തി പോലും ആയ ആവാത്ത പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് എങ്ങനെ ഇത് പ്രതികരിക്കണമെന്ന് അറിയത്തില്ല. ആ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അതിനെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അത് പ്രതികരിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയും ചെയ്തു. എന്നിട്ടും അത് മനസ്സിലാക്കാതെ വളരെ നെഗറ്റീവായിട്ട് കമന്റ് എഴുതുന്ന പെൺ പെണ്ണുങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ നമ്മൾ വളരെ അത്ഭുതത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. ആ ഒന്ന് രണ്ട് കമന്റ് കൂടെ ഞാൻ ഇതിനകത്തിൽ വായിക്കാം. അതിലൊരു കമന്റ് ഗായത്രി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ്. അവൾക്ക് നല്ല ഡ്രസ്സ് ഇട്ട് നടന്നൂടെ, ഇങ്ങനെയൊക്കെ നടന്നാൽ ഇതിലും അപ്പുറം പറയും, സിമ്മി ഇടേണ്ട പ്രായമല്ലല്ലോ, അമ്മച്ചി പോലെ ഉള്ളവർ നല്ല ഡ്രസ്സ് ഇട്ട് നടക്ക്. ഇവർ തന്നെ എഴുതിയിരിക്കുന്ന വേറൊരു കമന്റ്, നന്നായി നടന്നാൽ നല്ലത് കേൾക്കും, അല്ലെങ്കിൽ ഇങ്ങനല്ല ഇതിലും വലുത് കേൾക്കും. ഇനി ഒരു പുരുഷൻ എഴുതിയിരിക്കുന്ന കമന്റ് കൂടെ ഞാൻ വായിക്കാം. സജി ടി വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരാൾ എഴുതിയിരിക്കുന്ന കമന്റ്, രണ്ട് പെറ്റതായി തോന്നുന്നു എന്ന് പറഞ്ഞത് ശരിയാണ്, അത് മാത്രമല്ല രണ്ട് പിരിയും ലൂസാണെന്ന് തോന്നുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ ഓട്ടോക്കാരൻ തൻ്റെ ഓട്ടോയിൽ ഇരുന്നുകൊണ്ടാണ് ഈ പെൺകുട്ടിയോട് ഇത്ര മോശം കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ മറ്റാരും കേൾക്കില്ല എന്നുള്ള ഉറപ്പോട് കൂടിയാണ്, അല്ലെങ്കിൽ മറ്റാരും കാണില്ല എന്നുള്ള ഉറപ്പോട് കൂടിയാണ് ആ ഓട്ടോക്കാരൻ ഈ പെൺകുട്ടിയോട് ഇത്തരത്തിൽ സംസാരം നടത്തിയത്. എന്നാൽ ഇവിടെ ഫേസ്ബുക്ക് പോലുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ വന്ന് എല്ലാവരും കാണുന്ന ഒരു കമന്റ് ബോക്സ് വന്നിട്ടാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇത്തരം ആളുകൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഓട്ടോക്കാരനേക്കായി മോശം ആളുകളാണ് ഇവരെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം എത്രത്തോളം വികസിച്ചു എന്ന് പറഞ്ഞാലും, നമ്മളൊക്കെ വിദേശത്ത് ഒരുപാട് ആളുകളൊക്കെ പോയി അവിടെയൊക്കെ കണ്ട് തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞാലും ഇത്തരത്തിലുള്ള ആളുകൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. അവരിത്തരത്തിൽ പെരുമാറിക്കൊണ്ടേയിരിക്കും. കാലം എത്ര കടന്നുപോയി കഴിഞ്ഞാലും അവരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.